ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയോടെ നാല് ദിവസങ്ങളായി നടക്കുന്ന മാരാരിക്കുളം ബീച്ച് ഫെസ്റ്റിന് ആവേശോജ്വലമായ തുടക്കം.
ബീച്ച് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്ര സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അണിനിരക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. സാംസ്കാരിക ഘോഷയാത്ര മാരാരിക്കുളം ബീച്ചിൽ കഴിയുമ്പോൾ ഉദ്ഘാടന സമ്മേളനം സമാരംഭിക്കുകയാണ്. ആലപ്പുഴയുടെ പ്രിയപ്പെട്ട M L A Shri P P Chittaranjan അധ്യക്ഷനായി നടക്കുന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ മാരാരി ബീച്ച് രണ്ടായിരത്തി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഔപചാരികമായ തുടക്കം കുറിക്കും. ഈ സാംസ്കാരിക ഘോഷയാത്രയിലും ഉദ്ഘാടന സമ്മേളനത്തിലും അണിനിരക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ സജ്ജനങ്ങളെയും സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. മാരാരിക്കുളം തീരഗ്രാമത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള ഒട്ടേറെ കർമ്മ പരിപാടികൾക്ക് രൂപം നൽകിയാണ് മാരാരി ബീച്ച് ഫെസ്റ്റ് ഒന്നാം സീസൺ സമാപിച്ചത്. കടലോളം ആവേശം വിതറിയ ഒന്നാം സീസണിനെ.
മാരാരിക്കുളം പുതുക്കുളങ്ങര ക്ഷേത്ര മൈതാനത്ത് നിന്ന് ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. തുടർന്ന് മാരാരി ബീച്ചിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് ആസ്വദിക്കാൻ അവസരമുണ്ടാക്കുന്ന ഇത്തരം ഫെസ്റ്റുകൾ കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് പുതിയ ഉണർവ് പകരുമെന്ന് മന്ത്രി പറഞ്ഞു. P P Chittaranjan M L A സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, K K Kumaran Pain and Palliative Care Society chairman S Radhakrishnan, Kanjikuzhi block panchayat president V G Mohanan, Mararikulam saint Augustine church വികാരി reverend father Stephen J Punnakkal, D T P C secretary Asha C Abraham, Mararikulam വടക്ക് പഞ്ചായത്ത് സെക്രട്ടറി ബി ജി എസ്, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായി സ്വാഗതവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു നന്ദിയും പറഞ്ഞു.
കായലും നദികളും മലയോര മേഖലയും എല്ലാം ചേരുന്ന ടൂറിസത്തിന്റെ ഏറ്റവും വലിയ സാധ്യതയുള്ള ഒരു നാട്. ലോകത്തെ ഏതാണ്ട് പത്ത് ഇരുപത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഒന്നായി കേരളത്തെ ഇപ്പം മാറ്റിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ധാരാളം ആഭ്യന്തര ടൂറിസ്റ്റുകൾ, വിദേശ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ വരുമാനത്തിൽ, നമ്മുടെ വികസനത്തിൽ നമുക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടാകുന്ന ഒരു മേഖലയായി നമ്മുടെ ടൂറിസത്തെ നമുക്ക് വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരം പരിപാടികളെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പം ചിത്തരഞ്ജൻ പറഞ്ഞ പോലെ എം എൽ എമാർ മുൻകൈ എടുക്കുമ്പോൾ എം എൽ എമാരുടെ മാത്രം ഉത്തരവാദിത്വമല്ല, ഗവൺമെൻറ്റിൻ്റെ കൂടി ഉത്തരവാദിത്വമാണ്, ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ ചെയ്യാവുന്ന ചെറിയ സഹായങ്ങളൊക്കെ തീർച്ചയായിട്ടും സ- സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി നമുക്ക് ചെയ്യാൻ പറ്റും.
അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ചെയ്തു. ഈ വർഷം നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ പറ്റുന്നത്. അമ്പലപ്പുഴ ഫെസ്റ്റിന് നമ്മൾ ചെറിയ സഹായം ചെയ്തു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അവരൊരു ഫെസ്റ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നു, അതിന് സഹായിക്കാം. നമുക്കെല്ലാ ഫെസ്റ്റിവലുകളും നമുക്ക് വലിയ ആഘോഷങ്ങളാക്കി മാറ്റി ആഭ്യന്തര ടൂറിസ്റ്റുകളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, വിദേശ ടൂറിസ്റ്റുകളെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ വരുമാനം ഉണ്ടാകും. പല രാജ്യങ്ങളും അവരുടെ ഏക വരുമാനം ടൂറിസത്തിൽ കൂടെ മാത്രം ജീവിക്കുന്ന എത്രയോ രാജ്യങ്ങൾ ലോകത്തുണ്ടെന്നറിയാവും. ഇപ്പോൾ ആയുർവേദ മേഖലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഹെൽത്ത് ടൂറിസം. കേരളത്തിൽ നമുക്കിപ്പോൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഹെൽത്ത് ടൂറിസം. വലിയ പ്രൊമോഷൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പിൽഗ്രീം ടൂറിസം. ഇത്രയും ക്ഷേത്രങ്ങൾ, പള്ളികൾ, ആരാധനാലയങ്ങളുള്ള മറ്റൊരു നാടില്ല നമ്മുടെ ലോകത്ത്. ഇപ്പം നമുക്ക് ശ്രീപത്മനാഭ ക്ഷേത്രത്തിൽ നിന്ന് ശബരിമലയിലേക്ക് വന്നാൽ, ശബരിമലയിൽ നിന്ന് ഗുരുവായൂർ വന്നാൽ, അല്ലെങ്കിൽ ഇതിനിടയിലുള്ള മറ്റ് ആരാധനാലയങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഭയങ്കരമായിരിക്കും. ഇപ്പോൾ ആളുകൾ ചിലപ്പോൾ അവിടെ ഒരു പ്രാർത്ഥിക്കാൻ പോകുന്നു എന്നതിനപ്പുറം ഇതെല്ലാം കാണാനുള്ള താല്പര്യമുള്ള ജനങ്ങൾക്ക് അവിടെ ചെല്ലാൻ കഴിയും, ആഭ്യന്തര ടൂറിസ്റ്റുകൾക്ക് വരാൻ കഴിയും. അപ്പോൾ അവരെത്തുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, അവർക്ക് കാണാനുള്ള സംവിധാനം ഒരുക്കുക, അവരെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ, അപ്പോൾ വാഹനങ്ങളുടെ സംവിധാനങ്ങൾ, ഇതെല്ലാം വഴി ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്ന പ്രകൃതി മനോഹരമായ എല്ലാ തരത്തിലും ലോകത്ത് നിലവാരം പുലർത്തുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം.